ഞാൻ മണിക്കെടുത്തു ചീനി.
എന്നാ മര എന്നാ മരത്തിന്റെ പേര്?
ചീനി ചീനി.
ചീനി. ആ, അതുകൊണ്ടാണോ വഞ്ചി ഉണ്ടാക്കണേ?
ആ, അത് ആന കൊമ്പ് കൊണ്ട് കുത്തൂല്ലാത്ത മരം.
ഓ, അത് ശരി. അതാണ് അതിന്റെ പ്രത്യേകത. ഓ
ഓ, ആന കൊമ്പും കൊണ്ട് കുത്തത്തുമില്ലേ?
ആ, ഇല്ല.
ആനയ്ക്ക് നല്ല വിവരമാണല്ലോ.
ഓ അത് ശരി. ആ ആ അപ്പൊ ഈ മരം കൊണ്ടാണ് വഞ്ചി ഉണ്ടാക്കണേ. ആന കൊമ്പ് കൊണ്ട് കുത്തില്ലാന്ന് ഈ മരം. ഓക്കെ.
ഫോട്ടോ എടുക്കണ്ടോ? ക്യാമറ അങ്ങോട്ട് ജോസഫേ.
ഏ ഏ ഞാൻ വീഡിയോ എടുക്കുക.
ആ കൊടുത്തോ, വീഡിയോ എടുത്തോ.
അത് ശരി, ചേട്ടൻ പറഞ്ഞ് ശരിയാണെന്നറിയാൻ വേണ്ടി ഒന്ന് കുത്തി നോക്കിയ പിന്നെ സണ്ണി.
ഏത് വഞ്ചി മരത്തിലാ?
വഞ്ചി മരത്തിൽ ആന കുത്തില്ല എന്നാ പറഞ്ഞത്.
ആൾക്കാർ പേരെ
എന്റെ കൊമ്പ് കൊണ്ട് ഞാൻ കുത്തുന്നില്ല.
ഇല്ലല്ലേ? ആ, എന്നാ വേണ്ട, അത് കുത്തി.
എത്ര പേരെ പേരെ എനിക്ക്
എന്റേത്
അല്ല, ഇതിന്റെ പേരെന്നാന്ന് പറഞ്ഞേ?
ഇത് താണി.
താണി താണി
ഒരു ഏഴ് കെട്ട് വിറക്, അതായത് നമ്മുടെ കയ്യിൽ കൊള്ളുന്നത് അതിനൊരു കെട്ട് കെട്ടിയാൽ ഒരു കെട്ടാവും.
താണി. ആ ആ
അങ്ങനെ ഏഴ് കെട്ട് തലയിൽ വെച്ച് ഇതിൽ കറങ്ങി ഓരോ കെട്ടും
ഏഴ് വളയം ഇറങ്ങിയാല്
ആ അന്നേരം അന്നേരം എന്നെ ഗുണം കിട്ടുന്നത്?
വെക്കും.
ഈ ചേര കടിച്ച് ചൊറിച്ചിട്ട് പോകും.
ഓ, അതാണോ താണി മരത്തിന്റെ
ആ താണി മരത്തിനാണ്
ഈ രക്ഷിക്കുന്നത് ഇത്, രക്ഷിക്കുന്നത്
പ്രത്യേകത?
താണിയാ.
മറ്റേത്.
ആഹാ.
ഇതിൽ കായ ഉണ്ടാ, ഇതിന്റെ കായാണ് ചാടി കിടക്കുന്ന പുറക്കാണ് ഈ താണിക്ക അങ്ങാടിപ്പെട്ടി തന്നെ.
ഉം. ഓ, താണി. ആ ശരി.
താന്നിക്ക, ഇതോ
താന്നിക്ക താന്നിക്ക
ആ,
താന്നിക്ക.
അറാഞ്ഞിലി എന്ന് പറഞ്ഞ മരം, അറാഞ്ഞിലി.
എന്നതാ അതിന്റെ പേര്?
അറാഞ്ഞിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മുഴുത്ത അടയ്ക്കാൻ മരത്തിന്റെ അത്ര മുഴുപ്പാകുമ്പോൾ ഈ സാധനം വെട്ടി മുറിക്കും.
ആറാഞ്ഞിൽ. ആ
ഒരു ആറടി നീളത്തിൽ നമ്മളത് വെട്ടി മുറിച്ച് കഴിഞ്ഞിട്ട് ഈ ഇട്ടിട്ട് ശരിക്ക് ചതയ്ക്കണം.
ആ ആ
ചതച്ച് കഴിയുമ്പോൾ ഒരു മുക്കാലിഞ്ച് കട്ടിയുണ്ട് ഇതിൻ്റെ തൊലിക്ക്.
ആ ആ
അപ്പോൾ അത് അടിച്ച് മറിച്ചിട്ട് അടിച്ച് കഴിയുമ്പോഴത്തേനും ഒരു രണ്ടടി വീതിയിൽ ഇത് പൊളിച്ച് കിട്ടും.
ആ
എന്തെങ്കിലും പാടങ്ങൾ നമ്മൾ കീറി കഴിയുമ്പോൾ മറ്റൊന്ന് വിട്ട് കിട്ടും.
ആ ആ
എന്നിട്ട് ആ സാധനം എടുത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ചിട്ട് പലയടിച്ച കടലിൽ ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ഈ വാദം ഉണ്ടാവില്ല.
ആ
പക്ഷെ പണ്ട് ആദിവാസികൾ തുണിയായിട്ട് ഉടുക്കണ മരൂരി എന്ന് പറഞ്ഞ സംഭവമാണ് ഇത്.
ഓ, അത് ശരി. ആഹാ, അതെയോ?
ആ,
ആറാഞ്ഞിരിയുടെ തൊലി
അത് ശരി. ആഹാ,
അതാണ് അവർ ഉടുക്കുന്നത്.
അതുകൊണ്ടാണ് അവർക്ക് വാദമൊന്നും ഉണ്ടാവാത്തല്ലേ?
ആ,
അത് കൊള്ളാലോ, ഐഡിയ കൊള്ളാലോ.
രഹസ്യം.
പാലയാണോ
എന്നാ അതിന്റെ പേര്?
യക്ഷിപ്പാല മേലിലോട്ട്
ഏഴിലം പാല.
ഏഴില്ലം പാല.
നോക്കണ്ട.
ഇതിന്റെ ഒരു സംഭവം എന്നാണെന്നറിയോ?
ആ,
ഇതിന്റെ ഇതേലെ ഒരു വള്ളി കയറിപ്പോണ്ട്. ഈ വള്ളിയുടെ പേര് ചേലാന്ന്.
ചേല.
ആ വള്ളിക്ക് കയറി പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു മരം വേണം. സ്വന്തമായിട്ട് ഇവർക്ക് കയറി പോകാൻ പറ്റില്ല.
ആ ആ ആ ആ
അപ്പൊ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ ചെന്ന് അവരോട് അനുവാദം ചോദിക്കും. അങ്ങനെ കയറി പറ്റും. കുറെ ചെന്ന് കഴിയുമ്പോൾ വള്ളി ആയതുകൊണ്ട് മറിഞ്ഞു പോരും.
ആ
അപ്പൊ പിന്നെ നൈസായിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ ചോദിക്കും.
ആ
അപ്പോഴും നൈസായ വള്ളിയാണല്ലോ, കെട്ടിപ്പിടിച്ചോളാൻ പറയും.
ആ
പക്ഷെ കെട്ടിപ്പിടുത്തം അനുവാദം കൊടുത്തു കഴിയുമ്പോൾ ഇതെങ്ങോട്ട് നോക്കി ടൈറ്റാക്കും.
ആ ആ ആ
ടൈറ്റായി ഇതിന്റെ മരം
ഓ,
ആ
അത്
പിന്നെ വിടത്തില്ല,
അങ്ങ് വളരില്ല.
മൊത്തം ടൈറ്റാകും.
പിന്നെ വിടത്തില്ല.
ആ
ടൈറ്റായി കഴിയുമ്പോൾ ഇങ്ങനത്തെ വേരുണ്ട്. ആ വേര് ഈ മരത്തിന്റെ സെന്ററിലേക്ക് അങ്ങേ സൈഡിൽ തുളച്ച് കയറ്റി വിടും.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ വേരുണ്ട്, അത് അകത്തോടെയും പുറത്തോടെയും വിടും.
ആ
ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചുറ്റും വിടും.
ഉം.
അപ്പൊ ഇവര് വലിച്ചേക്കുന്ന ആഹാരം ഇവിടുന്നും അവിടുന്നും ഇവിടെ വലിക്കണത്.
ഇവനെങ്ങനെ കൊണ്ടോ
ഈ മരമൊക്കെ പൊത്തായി.
ആ. ഓ,
നിങ്ങൾക്ക് അതിന്റെ
അപ്പൊ ഏ
അത് ശരി.
നിങ്ങൾ അതിന്റെ വേര് വെട്ടി കളഞ്ഞ അതിനെ ഡ്രൈ ആക്കിക്കൂടെ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, വനത്തിലെ നിയമമല്ല, നമ്മൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
അവൻ ഇതിനെ ആശ്രയിച്ചാ നിക്കണത്.
അപ്പം അങ്ങനെ കഴിയുമ്പോഴത്തേനും ഒരു മൂന്നാലഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും അവിടെ ഉണങ്ങി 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 ഇവിടെ മരം ഇത് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേനും ഇവന് ഒരു ഇത്രയും മുഴുപ്പാവും.
ഉം. Yeah.
പിന്നെ ഇവൻ സ്വന്തമായിട്ട് ആഹാരം കഴിക്കുകയില്ല, വേറെ ആരും വായിലേക്ക് വെച്ച് കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് അവനും കൂടെ ഉണങ്ങും, രണ്ടും കൂടെ ഒടിഞ്ഞു പോകും.
ആ. ആ, അതാണ് ഏഴില്ലം പാലയുടെ കഥ.
ഏഴിലം പാലാ.